ചിറക്കൽ കോവിലകം ശ്രീ ചാമുണ്ഡി കോട്ടം കളിയാട്ട മഹോത്സവം മാർച്ച് ഇരുപത്തിയെട്ട് മുതൽ മുപ്പത്തിയൊന്ന് വരെ നടക്കുമെന്ന് സംഘാടകർ പ്രസ് ക്ലബിൽ അറിയിച്ചു. ചിറക്കൽ ചാമുണ്ടിക്കോട്ടത്ത് മൂന്ന് ദിനരാത്രങ്ങളിലായി നടക്കുന്ന കളിയാട്ട മഹോത്സവത്തോടനുബന്ധിച്ച് മാർച്ച് ഇരുപത്തിയൊൻപതിന് വൈകിട്ട് ആറ് മണിക്ക് സജി മാടപ്പാട്ട് തയ്യാറാക്കിയ ദൈവങ്ങൾ നൃത്തം ചെയ്ത ദിനരാത്രങ്ങൾ പുസ്തക പ്രകാശന ചടങ്ങ് നടക്കും. പരിപാടിയോടനുബന്ധിച്ച് നടക്കുന്ന സാംസ്കാരിക സഭ K V Sumesh M L A ഉദ്ഘാടനം ചെയ്യും. ഫോക്ലോർ പണ്ഡിതൻ ഡോക്ടർ രാഘവൻ പയ്യനാട് പുസ്തക പ്രകാശനം നിർവഹിക്കും. ചിത്രകാരനും ചരിത്രകാരനുമായ കെ കെ മാരാർ ഏറ്റുവാങ്ങും. കേന്ദ്ര സാംസ്കാരിക വകുപ്പ് സീനിയർ ഫെലോ ചന്ദ്രൻ മുട്ടത്ത് പുസ്തക പരിചയം നടത്തും. Folklore academy secretary A V Ajaykumar, Padmashri S R D Prasad എന്നിവർ വിശിഷ്ടാതിഥികളായിരിക്കും. ഉത്രട്ടാതി തിരുനാൾ സി കെ രാമവർമ്മ വലിയ രാജ അധ്യക്ഷത വഹിക്കും. വാർത്താ സമ്മേളനത്തിൽ സുരേഷ് വർമ്മരാജ, രാമവർമ്മ വലിയ രാജ, സജി മാടപ്പാട്ട്, ചന്ദ്രൻ മുട്ടത്ത്, പി വി സുകുമാരൻ എന്നിവർ പങ്കെടുത്തു.
ഇന്ന് ഇവിടെ രണ്ട് വിഷയങ്ങളാണ് ഇവിടെ സംസാരിക്കാനുള്ളത്. ഒന്ന്, നമ്മൾ ആണ്ട് കളിയാട്ടം എന്നുള്ള രീതിയിൽ മാർച്ച് ഇരുപത്തി ഒൻപത്, മുപ്പത്, മുപ്പത്തൊന്ന് തീയതികളിൽ തെയ്യക്കോലങ്ങൾ കെട്ടിയാടുന്ന മുപ്പത്തൈവരുടെ തെയ്യ കോലങ്ങൾ കെട്ടിയാടുന്ന കളിയാട്ട മഹോത്സവം കൊണ്ടാടുകയാണ്. അതോടനുബന്ധിച്ച് കഴിഞ്ഞ വർഷത്തെ പെരുങ്കളിയാട്ടത്തിൻ്റെ ഫോട്ടോഗ്രാഫി എടുത്തത് ശ്രീ സജിത് മാടപ്പാട് അവറുകളാണ്. അദ്ദേഹം എടുത്ത ഫോട്ടോഗ്രാഫിയും അദ്ദേഹത്തിൻ്റെ ഒരു ചിറക്കൽ പെരുങ്കളിയാട്ടം എന്ന് പറയുന്ന ഒരു പുസ്തകവും ഇരുപത്തി ഒൻപതാം തീയതി നടക്കുന്ന സാംസ്കാരിക സമ്മേളനത്തിൽ വെച്ചിട്ട് ഉദ്ഘാടനം ചെയ്യുകയാണ്.